അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ സ്ഥാനത്തുനിന്ന് നീക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേൽ അങ്ങേയറ്റം നാടകീയമായ രംഗങ്ങളാണ് ഇന്നിപ്പോൾ സഭയിലുണ്ടായത്. മൂന്ന് വട്ടമാണ് സഭ പിരിഞ്ഞതും പിന്നീട് പുനരാരംഭിച്ചപ്പോഴും കടുത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിന് സാക്ഷിയായതും. ഏറ്റവും ഒടുവിൽ മൂന്ന് മണിക്ക് സഭ പുനരാരംഭിച്ചപ്പോഴും പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി ബഹളം വെക്കുന്നതാണ് നമ്മൾ കണ്ടത്. തുടർന്ന് വീണ്ടും സഭ അഞ്ചു മണിവരെ നിർത്തിവച്ചിരിക്കുന്നു. അതിനിടയിൽ ഈ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഒപ്പം ജെ പി സിക്ക് വിടാനുള്ള നിർദ്ദേശവും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അഞ്ചു മണിക്ക് പുനരാരംഭിക്കുമ്പോൾ എന്താണ് ഇനി നടക്കാനുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധൻ സുമോദുണ്ട്. സുമോദ്, ഈ അഞ്ചു മണിയെന്ന് പറയുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ അതിൻ്റെ ഇടയിൽ ഒരു ഇടവേള, ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറോളം. ഈ ഒന്നേ മുക്കാൽ മണിക്കൂറിനിടയിൽ എന്തൊക്കെയാണ് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും പ്ലാനുകൾ? പ്രതിപക്ഷം ബഹളം തുടരാൻ തന്നെയല്ലേ സാധ്യത? ബില്ലിന്മേൽ ഇനി സാങ്കേതികമായി എന്തെങ്കിലും ഭരണപക്ഷത്തിന് സർക്കാരിന് ഈ അഞ്ചു മണിക്ക് പുനരാരംഭിക്കുമ്പോൾ ചെയ്യേണ്ടതുണ്ടോ?
ഇപ്പോൾ ഈ മൂന്ന് മണിക്ക് സഭ ആരംഭിച്ചപ്പോൾ നടത്തിയ ഒരു കയ്യാങ്കളിയുടെ ബാക്കിയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാര്യം തൃണമൂൽ കോൺഗ്രസിലെ എം പിമാരാണ് ഇത്തരത്തിലുള്ള കയ്യാങ്കളി നടത്തിയത്. അതുകൊണ്ട് പല എം പിമാർക്കും, ഭരണപക്ഷ എം പിമാർക്ക് മുറിവേറ്റിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ചില ആളുകൾ, ചില എം പിമാർ, ബി ജെ പി എം പിമാർ പറയുന്നത് ഈ പ്രതിപക്ഷം ചില കല്ലുകളുമായിട്ട് വരുത്ത വരെയാണ് സഭയിലെത്തിയത്, അവർ അഴിഞ്ഞാടുകയായിരുന്നു, അവരെ നിയന്ത്രിക്കാൻ മാത്രമാണ് തങ്ങൾ ശ്രമിച്ചത്. മാത്രമല്ല, ഈ എം പിമാരെ പിടിച്ചു മാറ്റാനാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അടക്കം ഉള്ളവർ ശ്രമിച്ചത്. പക്ഷേ പുറത്തേക്ക് ആദ്യം വന്ന വാർത്തകൾ കിരൺ റിജിജുവും ഇവരെ തള്ളി എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയുടെ ബി ജെ പി എം പിമാരുടെ അവർ പറയുന്ന ഒരു വേർഷൻ, അവരുടെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ ഇതുള്ളത്. കാര്യം പ്രതിപക്ഷത്തെ കടന്ന് ആക്രമിക്കുകയാണ്. പ്രതിപക്ഷം ഈ ഇത്തരത്തിലുള്ള ബില്ല് എതിർക്കുമ്പോൾ ഒരു സാധാരണ ജനാധിപത്യപരമായ എല്ലാവിധ മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു എതിർപ്പാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഭ നിയന്ത്രിച്ചിട്ടിരുന്ന സമയത്ത് സ്പീക്കർ പലതവണ എം പിമാരോട് പറഞ്ഞിരുന്നു, ഇത് ലോകം കാണുകയാണ്, ഈ ദൃശ്യം കാണുകയാണ്, അതുകൊണ്ടൊരു മര്യാദയോടുകൂടി എല്ലാ എം പിമാരും പെരുമാറണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ആ പക്ഷേ ഒരു കാരണവശാലും പാസ്സാകാൻ ഇടയില്ലാത്ത ഒരു ബില്ലുമായി എന്തിനാണ് ഈ സഭയുടെ സമയം കളയുന്നത്, എന്തിനാണ് ഇത്തരത്തിലുള്ള മുന്നോട്ട് പോകുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെ ഈ അമിത്ഷായുടെ മുഖത്തേക്ക് പേപ്പറുകൾ വലിച്ചെറിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതോടുകൂടി തന്നെയാണ് പ്രകോപിതരായ എം പിമാർ, അതും ബി ജെ പി അംഗങ്ങളടക്കം നടുത്തളത്തിൽ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ സഭ ശാന്തമാകാതെ തന്നെ ഇരിക്കുകയായിരുന്നു. ഈ സാധാരണ സഭ പിരിഞ്ഞു കഴിയുമ്പോൾ എം പിമാർ സഭ വിട്ടു പോകുന്നതാണ്. ഇപ്പോൾ സഭ വിട്ടു പോകാതെ പരസ്പരം മുദ്രാവാക്യങ്ങളുമായി മുഴക്കി പാർലമെന്റിന്റെ ഉള്ളിൽ തന്നെയാണ് പല എം പിമാരും ഇപ്പോഴും കഴിയുന്നത്. അഞ്ചു മണിക്ക് വീണ്ടും സഭ ചേരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടത്തണമെന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചത്.
ശരി.